Rohini, Ayilyam, thrikketta, Avittam, Chithira, Revathi, Thiruvonam എന്നിങ്ങനെയുള്ള 7 നക്ഷത്രക്കാർക്കും ഈ നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന ഭവനത്തിനും തള്ളിക്കളയുവാനാവാത്ത തരത്തിൽ പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ദിവസമാണ് മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. കാരണം വേദജ്യോതിഷമനുസരിച്ച് ബുധനും വ്യാഴവും തമ്മിൽ അടുത്തെത്തുകയും അതുമൂലമുണ്ടാകുന്ന അതിസവിശേഷകരമായ യോഗം ഈ നക്ഷത്രക്കാരിൽ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. അപ്പോൾ ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഈ മെയ് മാസം 6-ാം തീയതിയോടെ സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി ബുധന്റെയും വ്യാഴത്തിൻ്റെയും സഞ്ചാരപഥത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള കൂടുതൽ ആളുകളും ഇതുവരെയുള്ള ജീവിതത്തിൽ എല്ലാ മേഖലകളിലും തന്നെ കാര്യതടസ്സങ്ങളും തകർച്ചകളും അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്നവരാണ്. എന്തിനാണ് ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ കഷ്ടതകൾ എനിക്ക് നൽകുന്നത് എന്ന് ചിന്തിക്കുകയും മനസ്സ് വേദനിക്കുകയും ചെയ്യാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യേണ്ടിയിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് പൂർത്തീകരിച്ചെടുക്കുവാനും അതുപോലെ തന്നെ ജീവിതത്തിനെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള ഭാഗ്യം നിലനിൽക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ചില രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ചില തെറ്റായ ബന്ധങ്ങളിൽ ചെന്നെത്തുകയും അതുമൂലം നിങ്ങളുടെ ജീവിതം തന്നെ നശിക്കുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരും ഉണ്ട്. അതായത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസമാധാനത്തെ കെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ സന്തോഷത്തെ തല്ലിക്കെടുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങൾ തന്നെ തിരുത്തുവാനും ചില കാര്യങ്ങൾ നിങ്ങൾ തന്നെ വേണ്ട എന്ന് വെക്കുവാനും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഏറ്റവും ഉത്തമമായിരിക്കും എന്നുള്ളതാണ് ഫലത്തിൽ കാണുന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് മാനസിക സന്തോഷം മാത്രമല്ല, കുടുംബത്തിൻ്റെ സന്തോഷവും ചില സാമ്പത്തിക നേട്ടങ്ങളും വരെ വന്നു ചേരും. മാത്രമല്ല, ഈ മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച എടുക്കുന്ന നിങ്ങളുടെ ചില തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. അതുപോലെ ഒരു നല്ല ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുവാനും പുതിയ കമ്പനികളിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനുമൊക്കെ ഏറ്റവും നല്ല ഒരു സമയമാണ് ഈ 6-ാം തീയതി മുതൽ മെയ് 12-ാം തീയതി വരെയുള്ള സമയം. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുള്ള ഭവനങ്ങളിൽ കൂടുതൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുകയും മാനസികമായിട്ടുള്ള സന്തോഷം അധികരിക്കുകയും ചെയ്യുന്ന സമയമായിരിക്കും ചൊവ്വാഴ്ചയോടെ തുടങ്ങുന്നത്. ഇനി രണ്ടാമതായി ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും സഞ്ചാരം അനുഗ്രഹഭാവത്തിൽ വരുന്നതിനാൽ തന്നെ മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് ആയില്യം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് എന്നും കഷ്ടതകളാണ്, സങ്കടങ്ങളാണ്, ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തടസ്സവും പരാജയവും മാത്രമാണ് ഈ ആയില്യം നക്ഷത്രത്തിൽ പിറന്ന കൂടുതൽ വ്യക്തികളും അനുഭവിച്ചു വരുന്നത്. എന്നാൽ പ്രത്യേകിച്ച് ഈ ആയില്യം നക്ഷത്രക്കാർക്ക് മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഒരു കാര്യം നിങ്ങളുടെ ആത്മവിശ്വാസത്തെ അധികരിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നടക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടും സമാധാനക്കേടുകൾ കൊണ്ടും വളരെയധികം മനസ്സ് വിഷമിക്കുകയും അതുപോലെ തന്നെ ഇപ്പോൾ ദാമ്പത്യബന്ധം പിരിയുന്നതിൻ്റെ വക്കിൽ വരെ വന്നു നിൽക്കുന്നതുമായ ചില ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. ഇത്തരത്തിലുള്ള വ്യക്തികൾ ആരെങ്കിലും ഇന്നത്തെ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ സമാധാനത്തിലേക്ക് എത്തിക്കും.
ഇനി രണ്ടു പേരും പരസ്പരം എടുക്കുന്ന തീരുമാനം എന്തു തന്നെയായാലും അത് നിങ്ങളുടെ ജീവിതത്തെ മനസ്സമാധാനക്കേടിൽ നിന്ന് രക്ഷിക്കുകയും നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരമായി മാത്രമേ വരികയുള്ളൂ എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഈ മെയ് 6-ാം തീയതി ചൊവ്വാഴ്ചയോടെ ചില പുതിയ വ്യക്തികളെ പരിചയപ്പെടുവാനും അതിലൂടെ നിങ്ങൾക്ക് ചില സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഭാഗ്യയോഗങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം നിങ്ങളുടേത് മാത്രമായിരിക്കണം എന്നുള്ളതാണ്. അതായത് മറ്റുള്ള ഒരു വ്യക്തികളും നിർബന്ധിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഒരു തീരുമാനവും എടുക്കുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ ആയില്യം നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ നിങ്ങളുടെ മക്കളിലൂടെ ചില ഉയർച്ചകൾ നിങ്ങളുടെ കുടുംബത്തിന് ഉണ്ടാകുന്ന തരത്തിലുള്ള ചില ശുഭവാർത്തകളും ഈ മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച മുതൽ 12-ാം തീയതി വരെയുള്ള കാലയളവിനുള്ളിൽ ഉണ്ടാകും. ഇനി മൂന്നാമതായി 6-ാം തീയതി ചൊവ്വാഴ്ച വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും അനുഗ്രഹഭാവം കൊണ്ട് പോസിറ്റീവായിട്ടുള്ള പല മാറ്റങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് thrikketta നക്ഷത്രക്കാരാണ്. thrikketta നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രമല്ല, ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും അനിശ്ചിതത്വം നിലനിൽക്കുന്ന തരത്തിലുള്ള അവസ്ഥകളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പുതിയ ജോലിക്ക് വേണ്ടിയും ഒരു ഉയർന്ന വരുമാനത്തിന് വേണ്ടിയും ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൽ എല്ലാം തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില thrikketta നക്ഷത്രക്കാരുണ്ട്. അതായത് നിങ്ങളുടെ ശ്രമമൊന്നും ഫലത്തിലേക്ക് എത്തുന്നില്ല. എപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയും കടബാധ്യതകളും കുടുംബ പ്രശ്നങ്ങളും മാത്രം. നല്ല വരുമാനമില്ലാത്തതിനാൽ തന്നെയാണ് നിങ്ങൾക്കുണ്ടാകുന്ന ഭൂരിഭാഗം പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാത്തത്. എന്നാൽ ഈ മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ചയോടെ നിങ്ങളിലേക്ക് വരുന്നത് ശുഭസമയമാണ്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളിലും മാനസിക സന്തോഷത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ ഭയക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ മനസ്സമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്ന പല അവസ്ഥകളിൽ നിന്നും ഒരു ശമനം കാണുവാനും ഒരു സമാധാനവും സന്തോഷവും നിറഞ്ഞ അനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനും പോവുകയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മക്കളെ ഓർത്ത് വിഷമിക്കുകയും മക്കളുടെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുകയും ചെയ്യുന്ന ചില ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കളുണ്ട്. നിങ്ങൾക്കും ഈ ഒരു സമയത്ത് സന്തോഷിക്കാം. കാരണം ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ഈ ഒരു സഞ്ചാരം നിങ്ങളുടെ മക്കളുടെ സ്വഭാവ രീതികളിൽ വരെ മാറ്റം വരുത്തുകയും മക്കളുമായി നിലനിന്നിരുന്ന പല പൊരുത്തക്കേടുകളും നിങ്ങളുടെ ഭവനത്തെ വിട്ട് അകലുകയും ചെയ്യും. ഇനി നാലാമതായി മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ജീവിത മേഖലകളിൽ ചില ഗുണകരമായ കാര്യങ്ങൾ വളരെ അപ്രതീക്ഷിതമായി അനുഭവിച്ചറിയുവാൻ പോകുന്ന നക്ഷത്രക്കാർ അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നത് നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ തന്നെയാണ്. പ്രത്യേകിച്ച് നാളത്തെ ദിവസവും അതിൻ്റെ തൊട്ടടുത്തുള്ള ദിവസങ്ങളിലും കൊടുത്തു തീർക്കേണ്ട ചില കടബാധ്യതകളെപ്പറ്റി ചിന്തിച്ച് വളരെയധികം ഭയത്തോടെയും ദുഃഖത്തോടെയും ജീവിതം മുന്നോട്ട് നയിക്കുന്ന ചില വ്യക്തികളുണ്ട്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മനസ്സമാധാനം കൈവെടിയേണ്ടതില്ല. കാരണം ചില അപ്രതീക്ഷിതമായ ധനവരവുകൾ നിങ്ങൾക്ക് ഉണ്ടാവുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് പണം കൊടുത്തു തീർക്കുവാനായി കുറച്ച് അധികം സമയം ലഭിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതുമായി ഫലത്തിൽ കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളെ സഹായിക്കുവാനായി നിങ്ങളുടെ ചില സുഹൃത്തുക്കളും ചില കുടുംബാംഗങ്ങളും മുൻകൈയെടുക്കുകയും ഇത് നിങ്ങൾക്ക് ഒരു കൈത്താങ്ങാവുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രണയിച്ചു കൊണ്ടിരിക്കുന്ന ചില അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ സ്നേഹം വിവാഹത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനും വളരെ പെട്ടെന്ന് തന്നെ വിവാഹം മംഗളകരമായി നടത്തുവാനുമുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. ഇനി അഞ്ചാമതായി ഈ മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച വളരെ ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് ചിത്തിര നക്ഷത്രക്കാരാണ്.
ഇതിൽ പ്രത്യേകിച്ച് ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ട ചില കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുവാനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലകളിലും കലാകായിക രംഗത്തുമൊക്കെ ചില നേട്ടങ്ങൾ കൈവരിക്കുവാനുമുള്ള യോഗം നിലനിൽക്കുന്ന സമയമാണ് ഇത്. മാത്രമല്ല, ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുള്ള ഭവനങ്ങളിൽ ഈ മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ചില സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ഉണ്ടാവുകയും ആ വീട്ടിലുള്ളവർ വളരെ വലിയ സന്തോഷം അനുഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ബുധന്റെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം കൊണ്ട് വളരെ മികച്ച ആരോഗ്യസ്ഥിതിയും വളരെ സന്തോഷം നിറഞ്ഞ മാനസികാവസ്ഥയുമായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ചില വ്യക്തികളുമായി വാക്കുതർക്കങ്ങളും പല കാര്യങ്ങളെയും ചൊല്ലിയുള്ള വഴക്കുകളും ശത്രുതാ മനോഭാവവുമൊക്കെ നിലനിന്നിരുന്നതിനാൽ എന്തെന്നില്ലാത്ത സമാധാനക്കേടുകളും സാമ്പത്തിക നഷ്ടങ്ങളുമൊക്കെ അനുഭവിച്ചു വന്നിരുന്ന ചില ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് വന്നിരുന്ന ചിത്തിര നക്ഷത്രക്കാരിൽ നിന്ന് ഈ പ്രശ്നങ്ങൾ നിങ്ങൾ പോലും അറിയാതെ അകലുകയും എന്ത് പ്രശ്നമാണോ ഇതിനെല്ലാം കാരണമായിരുന്നത് അതിൽ നിന്ന് ഒരു പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഈ മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇനി ബുധന്റെയും വ്യാഴത്തിൻ്റെയും സഞ്ചാരം അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്ന ആറാമത്തെ നക്ഷത്രക്കാർ രേവതി നക്ഷത്രക്കാരാണ്. രേവതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലും വളരെയധികം തകർച്ച അനുഭവിച്ചു വരുന്ന ചില വ്യക്തികളെ കുറിച്ചാണ് ഈ ഒരു സമയത്ത് എടുത്തു പറയേണ്ടത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം തന്നെയാണ് കാരണമായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ചില ദുർവാശികളും ചില തുറന്നു പറച്ചിലുകൾ ആവശ്യമുള്ളിടത്ത് നിങ്ങളത് ചെയ്യാത്തതിനാലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി ചേർന്ന് എടുക്കേണ്ട ചില തീരുമാനങ്ങൾ നിങ്ങൾ സ്വയം എടുക്കുകയും ചെയ്തതിനാലും അത് നിങ്ങൾക്ക് വളരെ ദോഷകരമായി ഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും സമയം അധികരിച്ചിട്ടില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്.
നിങ്ങൾ സ്വയം ചെയ്തു പോയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുകയും നിങ്ങളെ സ്വയം തിരുത്തുകയും ചെയ്യുന്നത് കൂടുതൽ ഗുണകരമായ കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും വന്നു ചേരുവാൻ ഇടയാക്കും. ഈ ഗ്രഹങ്ങളുടെ അനുഗ്രഹഭാവത്തോടൊപ്പം തന്നെ രേവതി നക്ഷത്രക്കാരിൽ വളരെയധികം ഈശ്വരാധീനവും ഭാഗ്യവും ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്രകാരം നോക്കുമ്പോൾ ഈ 6-ാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും ശുഭകരമായ ഫലങ്ങൾ തന്നെയായിരിക്കും കൈവരുന്നത്. അതുപോലെ തന്നെ രേവതി നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ചില ദൂരയാത്രകൾ ചെയ്യുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരുവാനിടയാക്കും. ഇനി മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹഭാവം കൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ജീവിതത്തിൽ തുടക്കം കുറിക്കുവാനുള്ള യോഗം ലഭിച്ചിരിക്കുന്ന ഏഴാമത്തെ നക്ഷത്രക്കാർ തിരുവോണം നക്ഷത്രക്കാരാണ്. ഇതിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ചില വ്യക്തിബന്ധങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ചതിവും വഞ്ചനയും കൊണ്ടും വാക്ക് വ്യത്യാസങ്ങൾ കൊണ്ടും വളരെയധികം നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരികയും മാനസികമായി തകർന്നിരിക്കുകയും ചെയ്യുന്ന ചില തിരുവോണം നക്ഷത്രക്കാരുണ്ട്. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തിരുവോണം നക്ഷത്രക്കാരിൽ നിങ്ങൾ പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച അടുത്തുള്ള ശിവക്ഷേത്രം സന്ദർശിക്കുകയും ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും വേണം. ഈ ഗ്രഹങ്ങളുടെ അനുഗ്രഹത്തോടൊപ്പം ഈശ്വരാധീനം കൂടി നിങ്ങളെ തുണയ്ക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക സ്ഥിതിയിൽ നിന്ന് ഒരു മികച്ച മാനസികാവസ്ഥ നിങ്ങൾക്ക് കൈവരിക്കുവാനും മനോധൈര്യം വീണ്ടെടുക്കുവാനും കഴിയും. മാത്രമല്ല, ഈ ഒരു ദിവസം പ്രാർത്ഥിക്കുകയും ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് കരകയറുവാൻ കഴിയും. പലതരത്തിലുള്ള ഉന്നമനങ്ങളും കാണുവാനുള്ള യോഗം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും വളരെ വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദവും മോശമായ പെരുമാറ്റവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില തിരുവോണം നക്ഷത്രക്കാരുണ്ട്.
അതായത് എന്തിനാണ് ഇങ്ങനെ ജോലി ചെയ്യുന്നത് എന്ന് പോലും നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ മെയ് മാസം 6-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരികയും നിങ്ങളുടെ കഠിനാധ്വാനമനുസരിച്ചുള്ള ഒരു ഉയർച്ച നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. അപ്പോൾ ഈ 7 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലും മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങൾ പൂർണ്ണ ഫലത്തിലേക്ക് എത്തുന്നത് വരുന്ന 7 ദിവസങ്ങൾക്കുള്ളിലായിരിക്കും. അതായത് ചില വ്യക്തികളിൽ 6-ാം തീയതി തന്നെ സമ്പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുകയും ചില വ്യക്തികൾക്ക് മെയ് 6-ാം തീയതി മുതൽ മെയ് 12-ാം തീയതി വരെയുള്ള കാലയളവിനുള്ളിൽ സമ്പൂർണമായ ഫലങ്ങൾ കാണുവാൻ ഇടയാവുകയും ചെയ്യും. എങ്ങനെയാണെങ്കിലും ഈ ഗ്രഹങ്ങളുടെ അനുഗ്രഹഭാവവും ഈശ്വര കടാക്ഷവും നിങ്ങളെ തുണയ്ക്കുന്ന സമയം തന്നെയാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.